വോട്ടുകൊള്ള ആരോപണം ഉന്നയിച്ച് പ്രതിഷേധം ശക്തമാക്കുന്നതിനിടെ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ച് തെരഞ്ഞെടുപ്പ് കമ്മിഷൻ. വയോധിക ഇരട്ട വോട്ട് ചെയ്തു എന്ന ആരോപണത്തിൽ തെളിവ് നൽകാനാണ് കർണാടക ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ നോട്ടീസ്. ഡിജിറ്റൽ വോട്ടർ റോൾ നൽകിയിട്ടില്ല എന്ന രാഹുലിന്റെ ആരോപണം തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എക്സിൽ കുറ്റപ്പെടുത്തി. ആരോപണത്തിൽ പൊതുജന പിന്തുണ തേടി കോൺഗ്രസ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചു.
ബംഗളൂരു സെൻട്രൽ ലോക്സഭാ സീറ്റിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ഉയർത്തി പോരാട്ടം തുടങ്ങിയ രാഹുൽ പ്രചാരണത്തിന് പൊതുജന പിന്തുണ തേടിയുള്ള നീക്കത്തിനാണ് തുടക്കം കുറിച്ചത്. ഇതിനായി votechori.in എന്ന വെബ്സൈറ്റും തുറന്നു. തൃണമൂൽ കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി തുടങ്ങി കോൺഗ്രസുമായി ഇടഞ്ഞു നിന്ന പാർട്ടികളുടെ പിന്തുണ രാഹുൽ ഗാന്ധിക്ക് നേട്ടമാകും. നാളെ പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ ഇന്ത്യ സഖ്യ എംപിമാർക്ക് അത്താഴ വിരുന്ന് നൽകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് ഇന്ത്യ സഖ്യം നടത്തുന്ന പ്രതിഷേധ മാർച്ച് പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യ പ്രഖ്യാപനമാകും. ആരോപണത്തിൽ വ്യക്തമായ മറുപടി നൽകാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവരുന്നതും ആലോചനയിലുണ്ട്.
വോട്ട് മോഷണം ഉൾപ്പെടെയുള്ള നടപടികളെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെ ഇംപീച്ച് ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനുണ്ട്.
അതിനിടെ വാർത്താസമ്മേളനത്തിനിടെ ശകുൻ റാണി എന്ന സ്ത്രീ ഇരട്ട വോട്ട് ചെയ്തുവെന്ന ആരോപണത്തിൽ തെളിവുകൾ ഹാജരാക്കാൻ കർണാടക ചീഫ് ഇലക്ടറൽ ഓഫീസർ രാഹുലിന് നോട്ടീസ് നൽകി. പേരിലും ഫോട്ടോയിലും കൃത്രിമം നടത്തി ശകുൻ റാണി എന്ന വയോധിക ഇരട്ട വോട്ട് ചെയ്തുവെന്നായിരുന്നു ആരോപണം. അതിനിടെ ഡിജിറ്റൽ വോട്ടർ റോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്നില്ലെന്ന ആരോപണത്തിൽ മറുപടിയുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തി. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കമ്മീഷൻ വെബ്സൈറ്റിൽ നിന്ന് വോട്ടർ റോൾ ഡൗൺലോഡ് ചെയ്യാമെന്നും ആരോപണം തെറ്റിദ്ധരിപ്പിക്കുന്നതെന്നും കമ്മീഷൻ വ്യക്തമാക്കി. അതിനിടെ രാഹുലിന്റെ ആരോപണത്തിന്റെ ചുവട് പിടിച്ച് കർണാടക സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. തെറ്റായ വോട്ടർ പട്ടിക പുറത്തുവിട്ട് രാഹുൽ ജനങ്ങളെ പറ്റിക്കുന്നുവെന്ന് BJP ദേശീയ അധ്യക്ഷൻ JP Nadda പ്രതികരിച്ചു. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.